എന്താ പറ്റിയത്?
ഇപ്പോഴാണ് എനിക്ക് നടുവിന് പിന്നെ
പെട്ടെന്ന് എന്തോ ആയതാണല്ലേ?
പെട്ടെന്ന് എന്തോ ആയതാ.
എത്രയായി ഇപ്പോൾ?
ഒരു 2 വീക്സ് ആയി.
വെയിറ്റ് പൊക്കിയിരുന്നോ?
ഞാൻ ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം കാർഡിയോ വർക്കൗട്ട് ചെയ്തപ്പം ചെറുതായിട്ടൊരു, എനിക്ക് അന്നൊക്കെ വേദന തോന്നിയില്ല. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നടുവിന് പെട്ടെന്ന്.
ഇപ്പോഴെന്താ, നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പം നടക്കാൻ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ കുറച്ച് അന്നേരം ഇവിടെ ഒരു പിടുത്തം ഇങ്ങനെ. പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കുമ്പോൾ ഇവിടെ ഭയങ്കര വേദനയാണ് വരുന്നത്. പിന്നെ കുനിയാനും എനിക്ക് ഇങ്ങനെ ഭയങ്കര വേദനയാണ്.
ഓക്കെ.
അവിടെ വേദന വരുന്നുണ്ട്, നല്ല വേദന ഇവിടെ. എനിക്ക് ഈ സൈഡിൽ അങ്ങനെയില്ല സാർ, ഇവിടെയാണ് ഇങ്ങനെ വേദന വരുന്നത്. ഈ ഒരു ഇവിടെ ഈ കാലിൻ്റെ ഇവിടെയൊക്കെ ഞെക്കുമ്പോൾ ഒരു വേദന വരുന്നുണ്ട്.
ആ ആ ആ ഓ, എൻ്റെ അടുത്ത് വന്നത് എന്താ അസുഖത്തിനായിരുന്നു? ഒരു 1 ഇയർ ബാക്ക് അല്ല വന്നത്?
ആ, പിന്നെ ബാക്ക്. അതിപ്പം എനിക്ക് കഴുത്തിനായിരുന്നു.
കഴുത്ത് കഴുത്തിലാണ്.
അപ്പം ശരിക്കും നല്ല എനിക്ക് ഇങ്ങോട്ടൊന്നും ഒട്ടും ആവൂലായിരുന്നു.
ആ,
ഇപ്പം ശരിക്കും നല്ലോണം പിടിക്കാനും കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, പോയതാ.
അതൊക്കെ ഓക്കെ. നടന്നേ.
അന്ന് ട്രെയിനർ ഉണ്ടായിരുന്നില്ല, അതാ എനിക്ക്.
നമ്മളിഷ്ടത്തിന് പോയി വെയിറ്റ് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസാണ് ഇതൊക്കെ. നടക്കുന്ന സമയത്ത് എവിടെ പെയിനുള്ളത്? ചുറ്റും നടന്നേ.
നടക്കുമ്പോൾ എനിക്ക് ഇവിടെ ഒരു പിടുത്തമുണ്ട്. എഴുന്നേറ്റ് കുറച്ചു നേരം കിടന്നോ ഇരുന്നോ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ പിടുത്തമുണ്ട്.
ആ
അപ്പോൾ ഭയങ്കര വേദന വരുന്നുണ്ട് ഇങ്ങനെ.
ആ
അതിൽ ഈ ഒരു ഭാഗമാണ് എനിക്ക് ഭയങ്കര പ്രശ്നം.
രണ്ട് പ്രാവശ്യം 21 ഡേയ്സ് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു അല്ലേ?
അത് രണ്ട് പ്രാവശ്യം. ആ.
കേട്ടോ, ലെഗ് മടക്കി വെച്ച്, ഈ ലെഗ് മടക്കി വിട്ടെ, ലൂസിട്ട് ലെഗ് മടക്കി. പെയിൻ ഉണ്ടോ?
ഒന്നുമില്ല, പേടിച്ചിട്ട്.
ഏ, പേടിയുണ്ടോ?
ആ.
ഇനി ഞാൻ പറയുന്നത് പ്രസ് ചെയ്യും.
ആ.
ലൂസിട്ട് കുറച്ചുകൂടി ചെരിഞ്ഞ് കിടന്ന് എഴുന്നേറ്റ്.
ഇല്ല,
ഓക്കെ, എന്നാ അവിടെ നിന്ന് കുനിഞ്ഞു നോക്കി. കുനിയാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത്?
കുനിയാൻ പറ്റില്ലായിരുന്നു.
കുനിഞ്ഞു കാണിച്ചു നോക്കൂ.
പറ്റുന്നുണ്ട്.
ഓക്കെ, ഇനി ലെഗൊക്കെ ഒന്ന് പൊന്തിച്ച് നോക്കിയേ. മറ്റേ ലെഗ് പൊന്തിച്ചേ. ഓക്കെ അല്ലേ?
ഓക്കെ.
ആ, ഇനി ജമ്പ് ചെയ്ത് പറ്റുന്നുണ്ടോ?
ഓ, പറ്റുന്നുണ്ട്. പറ്റുന്നുണ്ട്.
ഉം?
ഇല്ല.
കുഴപ്പമില്ല. ഒന്നുകൂടി കുനിഞ്ഞു നോക്കി. ടച്ച് ആവുന്നുണ്ടോ?
ഓ, ആവുന്നുണ്ട്.
ടച്ചായി.
ഇല്ല, നമ്മൾ ഇത്രയേ ആവൂലായിരുന്നു ആദ്യം.
ഓക്കെ അല്ലേ?
ഓക്കെ.